Hi hello, welcome back to our channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ദിവസത്തെ കേക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ പറ്റിയാൽ എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് നോക്കുക. കുറച്ച് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മൂന്നോ നാലോ ഓർഡറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തലേ ദിവസം തന്നെ ബേക്കിംഗ് കഴിച്ച് വെച്ചാൽ തന്നെ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. അപ്പം ഞാനിതാ തലേ ദിവസം രാത്രി തന്നെ ബേക്കിംഗ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ രാവിലെ നേരത്തെ കൊടുക്കാനുള്ളതാണെങ്കിൽ ഞാൻ നേരത്തെ പണികളൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് ഒരു എല്ലാ ഒരു ഈവനിങ് ടൈമിലായിരുന്നു ഡെലിവറി ചെയ്യേണ്ടത്. അപ്പം ഞാൻ നൈറ്റ് ജസ്റ്റ് ബേക്കിംഗ് മാത്രം കഴിച്ചു വെച്ചു. പിന്നെ രാവിലെ കേട്ടോ ഫ്രോസ്റ്റിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. നാല് കേക്കായിട്ട് അന്ന് കൊടുക്കാനുണ്ടായിരുന്നത്. ഒന്നൊരു ചോക്ലേറ്റ് ട്രഫിൾ, അതുപോലെ ഒരു fresh mango cake, പിന്നെ ഒരു Red bee cake, അതുപോലെ ഒരു black forest. Black forest cake ആട്ടോ നമ്മൾ ഫസ്റ്റ് ഡെലിവറി ചെയ്തത്. അവർക്ക് മോർണിംഗ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പീസൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം നമ്മളെപ്പോഴും കാണുന്നതും എപ്പോഴും അറിയുന്നതല്ലേ. അപ്പോൾ ഒരു ഫോട്ടോ പ്രിൻറ്റ് കേക്കായിരുന്നു, വൺ കെ ജി വെയിറ്റിൽ വരുന്നത്. അവരെ പാരൻസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയിലെ ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഡെലിവറി ചെയ്യാൻ പോവുക. ഡെലിവറി നമ്മൾ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യും, അല്ലെങ്കിൽ അവർ വന്നിട്ട് കളക്ട് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനും ഹസ്ബൻഡും ചെറിയ മോനും കൂടി കേട്ടോ പോകുന്നത്. വലിയ മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മളുള്ളത് സെവൻത്ത് ഫ്ലോറിലാട്ടോ. അപ്പം നമ്മുടെ രാജാവ് ആദ്യം തന്നെ കയറി ഒക്കെ സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട്. ആൾക്ക് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അത് എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയല്ലേ, പുറത്ത് പോവുക, ബൈക്കിൽ പോവുക, കറങ്ങാൻ പോവുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മൾ ബൈക്കിൽ കൊണ്ടുകൊടുക്കാൻ പറ്റുന്ന കേക്ക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ബൈക്കിൽ തന്നെ കേട്ടോ പോവാറ്. ഇല്ലെങ്കിൽ നമ്മൾ കാർ എടുത്തിട്ട് പോവും. നമ്മൾ ലോങ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള കേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ അങ്ങനെ പോകും കേട്ടോ. ഈ cake നമ്മൾ ഡെലിവറി ചെയ്യുന്നത് ഏകദേശം ഒരു പത്ത് മണി പത്തര ആ ഒരു സമയത്താട്ടോ. അപ്പോൾ ഡെലിവറി ചെയ്തൊക്കെ വന്ന് മോന് ഫുഡും കാര്യങ്ങളും കൊടുത്ത് അടുത്ത കേക്കിൻ്റെ പണി തുടങ്ങി കേട്ടോ. അടുത്ത നമ്മൾ ചെയ്യുന്നത് fresh mango കേക്കാണ്. അപ്പോൾ നമ്മൾ വാനില സ്പഞ്ചാണ് റെഡിയാക്കിയിട്ടുള്ളത്. വാനില സ്പഞ്ചിൽ നമ്മുടെ ടൈഗറിൻ്റെ മാംഗോ എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഞാൻ കുറച്ച് ചേർക്കാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ചേർത്തിട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷ് മാംഗോ ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല, നല്ല ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പോൾ ഹാഫ് കെ ജിയുടെ ഒരു ബേസ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്പഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ക്രീമിൽ ഞാൻ മാംഗോ കട്ട് ചെയ്ത് പ്യൂരി ആക്കി എടുത്താട്ടോ. പ്യൂരി ആക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് കുറച്ച് ക്രീമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മിക്സ് ചെയ്തിട്ട് നമ്മൾ ലെയറിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലെയറിൽ അത് റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പ്യൂരി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് മാംഗോ അതേപോലെ തന്നെ ഫ്രഷ് പൈനാപ്പിളൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്ന കേക്കാണ് കേട്ടോ. പൈനാപ്പിൾ ആകുമ്പോൾ നമ്മൾ അത് കുക്ക് ചെയ്തെടുക്കണം. പൈനാപ്പിൾ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. മാംഗോ ആകുമ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ മാംഗോ എനിക്ക് തോന്നുന്നു കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യാതായിട്ട് സാധാരണ ചെയ്യാറ് കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കും. അതേപോലെ മാംഗോ പീസസ് ഇതുപോലെ കട്ട് ചെയ്തിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ മിൽക്ക് മെയ്ഡ് തന്നെ കേട്ടോ സാധാരണ യൂസ് ചെയ്യാറ്.
ഈ കേക്ക് വ്ലോഗ്സും കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ കാണുന്ന സമയത്ത് ഭയങ്കര ആഗ്രഹമാട്ടോ അതേപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ. കാരണം നമ്മളും ഒരു cake ചെയ്യുന്ന ആളാകുമ്പോൾ നമുക്കും ഭയങ്കര ആഗ്രഹമാണല്ലോ. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ കേക്കും കാര്യങ്ങളും എല്ലാം കൂടെ ഒരു തിരക്കായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കുക, വീഡിയോ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ സറൗണ്ടിങ്സൊക്കെ ക്ലീനായിട്ട് വെക്കുക, അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ളൊരു സംഭവമായിട്ടാട്ടോ എനിക്ക് തോന്നിയുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ കേക്ക്സും കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുക്കൽ കുറവാട്ടോ. ഞാൻ മെയിനായിട്ട് എടുക്കാറ് നമ്മളെ ഫൈനൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് വീഡിയോയും ഫോട്ടോസും എടുക്കും. അതാകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് ചോദിക്കുന്ന സമയത്ത് കാണിക്കാനൊക്കെ നമുക്കൊരിത് വേണമല്ലോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനും അതുപോലെ നമ്മൾ യൂട്യൂബിൽ തന്നെ ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ എടുക്കലുള്ളൂ കേട്ടോ. വലിയ വീഡിയോസ് എടുക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തലേ ദിവസം തന്നെ നമുക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ചിക്കനൊക്കെ ഉള്ളത് അതൊക്കെ കുക്ക് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് പെട്ടെന്ന് തന്നെ മോനുള്ള ഫുഡൊക്കെ ആക്കി ഗീ റൈസൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ ഞങ്ങൾക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ ആയല്ലോ. അപ്പോൾ അങ്ങനെ ആക്കി. അതേപോലെ തന്നെ തലേദിവസം നമ്മൾ ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അതും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പോഴാണ് നമുക്ക് നമ്മളെല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു മാംഗോ കേക്കിൻ്റെ കൂടെ അവർക്ക് രണ്ട് ജാർ കേക്ക് കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാർ cake ഞാൻ പൊതുവേ ചോക്ലേറ്റിലാട്ടോ ചെയ്യാറ്. നമ്മൾ ചോക്ലേറ്റ് ട്രഫിളിൻ്റെ ആ ഒരു ഫ്ലേവറിലാണ് ചെയ്ത് കൊടുക്കാറ്. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ട്രഫിളിൻ്റെ ഫസ്റ്റ് ലെയർ, അതായത് ചോക്ലേറ്റ് കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. ക്രീമിൽ കുറച്ച് ചോക്ലേറ്റ് മിക്സ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ലെയറായിട്ട് അത് കൊടുത്തു. പിന്നെ നമ്മൾ ഗനാഷ് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ സെയിം അതേ പ്രോസസ്സ് തന്നെ ചെയ്യും കേട്ടോ. നമുക്കറിയാലോ നമ്മൾ ജാർ കേക്കും അല്ലെങ്കിൽ കേക്ക്സൊക്കെ ചെയ്യുന്ന ആ സെയിം പ്രൊസീജിയർ തന്നെ. ഇവർ നമ്മൾ എപ്പോഴും cake വാങ്ങിക്കുന്ന സമയത്ത് അവർക്ക് എപ്പോഴും അതിൻ്റെ കൂടെ ഒരു ജാർ കേക്കും കൂടി ഉണ്ടാവും കേട്ടോ. ഒന്ന് ഞാൻ സാധാരണ ഒരു പെയറായിട്ടാണ് കൊടുക്കാറ്, ജാർ cake രണ്ട് ജാർ കേക്കായിട്ടാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ അവർ എപ്പോഴും cake വാങ്ങുന്ന സമയത്ത് ജാർ cake കൂടി ഉണ്ടാവും കേട്ടോ. കുറേ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണ് പറയാനൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു മണ്ടത്തരങ്ങളൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ, ഏതെങ്കിലും റെസിപ്പീസൊക്കെ കാണാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ പോലും ഞാൻ നമ്മൾ വീഡിയോ ചെയ്യാൻ നോക്കും. ഇനി നമുക്കുള്ളത് ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ് കേട്ടോ. നമ്മളെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള നമ്മളെ മോസ്റ്റ് സെല്ലിങ് ഫ്ലേവർ ആയിട്ടുള്ള ചോക്ലേറ്റ് ട്രഫിൾ cake. അപ്പോൾ ഇത് വൺ കെ ജി വെയിറ്റിലുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബോർഡിൽ കുറച്ച് ക്രീമാക്കി നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ക്രീമിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്തു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ചിരിക്കും. അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കേക്കിന് കുറച്ചും കൂടി ടേസ്റ്റ് ആട്ടോ. എന്താണെന്നറിയില്ല, എന്തൊക്കെയോ നമ്മളേറ്റവും ഞാൻ പറയാറുണ്ടല്ലോ എൻ്റെ എല്ലാ വീഡിയോയിലും, നമുക്കെപ്പോഴും ഓർഡർ ഉണ്ടാകുന്നൊരു കേക്കാണ് കേട്ടോ ഇത്. എന്ത് cake എവിടെ ഉണ്ടെങ്കിലും നമ്മൾ ചോക്ലേറ്റ് ട്രഫിൾ വിട്ടിട്ടുള്ളവർ ഇതില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ലെയറും വെച്ച് സെറ്റ് ചെയ്ത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്യുകയാണ്. ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ സാധാരണ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല കേട്ടോ. അപ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് ഞാൻ കോട്ട് ചെയ്തെടുക്കും. പക്ഷേ ഒന്ന് ക്രം കോട്ട് ചെയ്യും കേട്ടോ. അതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഫൈനൽ കോട്ട് കൂടി ചെയ്തെടുക്കും. ഞാൻ എപ്പോഴും നമ്മുടെ ഫിയാനോയുടെ വിപ്പിംഗ് ക്രീമാട്ടോ യൂസ് ചെയ്യാറ്. എനിക്ക് ഏറ്റവും, ഞാൻ ഒരുപാട് ക്രീം മാറി മാറി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഫിയോണ തന്നെയാണ് കേട്ടോ. കാരണം ക്വാണ്ടിറ്റി ബേസ് ആയാലും അല്ലെങ്കിൽ ക്വാളിറ്റി ബേസ് ആയാലും ഒക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഫിയോണ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ കേക്ക് ഇതിലൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് പിൽസ്ബെറിയുടെയാണ് കേട്ടോ. കാരണം ഫിയോണ അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരു വൺ മന്തായിട്ട് എനിക്ക് കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ട്രിപ്പിൾ കേക്ക് സെറ്റ് ആയതിനു ശേഷം നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് റെഡ് ബി കേക്കാണ് കേട്ടോ. റെഡ് ബി കേക്ക് നമ്മൾ സിക്സ് ഇഞ്ചിൻ്റെ പാനിലായിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അഞ്ച് ലെയറുണ്ട്. വൺ കെ ജി വെയിറ്റ് വരുന്ന കേക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ രണ്ട് ലെയർ റെഡ് വെൽവെറ്റും അതുപോലെ തന്നെ രണ്ട് ലെയർ ചോക്ലേറ്റും ഒരു ലെയറാണ് കേട്ടോ വാനിലയും വെച്ചെടുക്കുന്നത്. ഈ ഒരു കേക്ക് ഞാൻ ഡ്രം ബേസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു തീം ബേസ്ഡ് കേക്കാണ്, കസ്റ്റമൈസ്ഡ്. അപ്പോൾ എനിക്ക് തോന്നി അതിലേക്ക് ഒന്നുകൂടി ഭംഗി ഉണ്ടാവുക ഈ ഡ്രം ബേസ് ആവുമെന്ന്. അല്ലെങ്കിൽ നമ്മൾ വൺ കെ ജി ഒക്കെ വരുന്ന സമയത്ത് ആ ഡ്രം ബേസ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ലെയർ നമ്മുടെ റെഡ് റെഡ് വെൽവെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സ്ട്രോബെറിയുടെ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ റെഡ് വെൽവെറ്റിലേക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രം മതി. അതിനുശേഷം കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് മിൽക്ക് മെയ്ഡിലേറെ എല്ലാവരും വൈറ്റ് ഗനാഷാണ് യൂസ് ചെയ്യാറെന്ന്. ഞാനെപ്പോഴും മിൽക്ക് മെയ്ഡ് എന്നിട്ട് ആഡ് ചെയ്യാറ്. എനിക്കെന്തോ അതാണ് ഒന്നും കൂടി കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ലെയറായിട്ട് നമ്മുടെ ചോക്ലേറ്റ് സ്പഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചോക്ലേറ്റ് ഗനാഷും ചോക്ലേറ്റ് ചിപ്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ സെൻട്രലായിട്ടാണ് നമ്മൾ വാനില സ്പഞ്ച് വെച്ച് കൊടുക്കുന്നത്. വാനില നമ്മൾ ഒറ്റ സ്പഞ്ചേ ആക്കിയിട്ടുള്ളൂ. വൺ കെ ജി കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാം രണ്ട് ലെയർ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒത്തിരി വെയിറ്റ് ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി സെൻറ്ററിലുള്ള വാനില ഒന്ന് മാത്രം ഒരു ലെയർ വെച്ച് കൊടുക്കാമെന്ന്. എന്നാൽ തന്നെ നമ്മൾ എല്ലാം ഫ്രോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ എന്തായാലും വൺ കെ ജി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വൺ കെ ജി എബവ് എന്തായാലും വരും കേട്ടോ ഈ കേക്ക്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ടോൾ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എന്തായാലും വരും. സാധാരണ നമ്മൾ റെഡ് ബി കേക്കിൽ മൂന്ന് ലെയറാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ അതൊരു എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ അല്ലെങ്കിൽ സെവൻ ഇഞ്ചിൻ്റെ പാനിൽ കുറച്ച് ആണല്ലോ ചെയ്തെടുക്കുക. അപ്പോൾ ഈ സിക്സ് ഇഞ്ചിൻ്റെ പാനിലൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അഞ്ച് ലെയറായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് സാധാരണ നമ്മൾ വൺ കെ ജി ചെയ്ത് ടോൾ കേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് ലെയർ എന്തായാലും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ക്രം കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഫൈനൽ കോട്ടിങ്ങിൽ ഞാൻ വൈറ്റിൽ കുറച്ച് നമ്മുടെ മാജിക് കളേഴ്സിൻ്റെ, അല്ല ഷെഫ് മാസ്റ്റേഴ്സിൻ്റെ കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മാജിക് കളേഴ്സും ഷെഫ് മാസ്റ്ററാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്തത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഷെഫ് മാസ്റ്ററിൻ്റെ കളറിൽ ഒരു ഒരു ചെറിയൊരു ഡ്രോപ്പ് കേട്ടോ, ഒത്തിരി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇപ്പോൾ ഇത്ര വലിയ തീമെന്നല്ലേ. ഇതല്ല കേട്ടോ, ഇത് J C B theme based കേക്കാണ്. അപ്പോൾ കസ്റ്റമർ വാങ്ങി വെച്ചോളാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ cake മാത്രം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി അവർ അവിടെ നിന്ന് വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഇതിന് ആപ്റ്റായിട്ടുള്ളതൊന്നും കിട്ടിയില്ല. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് പറയട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഒത്തിരി വീഡിയോസിൻ്റെ ചാനലിൽ പറ്റുന്നവരൊക്കെ പോയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye from Sinus Vox.